Dear friends, welcome to the Nurse Queen YouTube channel. അപ്പൊ നമ്മുടെ ചാനലിൽ, നമ്മുടെ ആപ്പിൽ, നേഴ്സ് ക്വീൻ ആപ്പിൽ ക്ലാസ്സുകൾ ഓൾറെഡി തുടങ്ങിയിട്ടുള്ള കുറച്ച് ക്ലാസ്സുകളുണ്ട്. അതായത് നിങ്ങൾക്ക് JPHന്റെ ക്ലാസ്സുകൾക്ക് വേണ്ടി ഇനിയുള്ള എക്സാം വരുന്നതിന് വേണ്ടി പഠിക്കാൻ ഇപ്പോഴേ നിങ്ങൾക്ക് പഠിച്ചു തുടങ്ങാവുന്നതാണ്. അതുപോലെ JHIയുടെ കേരള PSC എക്സാമിന് വേണ്ടി പഠിച്ചു തുടങ്ങാവുന്നതാണ്. ഇപ്പോൾ നേഴ്സ് ക്വീൻ ആപ്പിൽ പഴയ ക്ലാസ്സുകൾ ലഭ്യമാണ്. അപ്പോൾ കഴിഞ്ഞ എക്സാമിന് വേണ്ടിയുള്ള ഫുൾ കവർ ചെയ്ത വീഡിയോകൾ അതിനകത്ത് ലഭ്യമാണ്. ഫുൾ എൻറ്റയർ ടോപ്പിക് അവൈലബിൾ ആണ്. JPHന്റെ, JHIയുടെ, അതുപോലെ ട്രീറ്റ്മെന്റ് ഓർഗനൈസറുടെ ക്ലാസ്സുകൾ ഫുള്ളായിട്ടുള്ള വീഡിയോ ക്ലാസ്സുകൾ ലഭ്യമാണ്. അതുപോലെ ഇപ്പോൾ തുടങ്ങാൻ പോകുന്ന RRBയുടെ ക്ലാസ്സുകൾ ജസ്റ്റ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. RRBയുടെ ക്ലാസ്സുകൾ എന്ന് പറഞ്ഞാൽ DSSB, AIIMS തുടങ്ങിയിട്ടുള്ള എല്ലാ എക്സാമുകൾക്കും വേണ്ടിയുള്ള ക്ലാസ്സുകൾ അവൈലബിൾ ആണ്. അതുപോലെ DME nursing ഓഫീസറുടെ ക്ലാസ്സുകൾ തുടങ്ങിയിട്ട് കുറച്ചായി, പക്ഷെ ഒരു വർഷം വാലിഡിറ്റി ഉണ്ട്. അതിനകത്ത് ഫീസ്, എല്ലാത്തിൻ്റെയും ഫീസ് വളരെ കുറഞ്ഞ ഫീസാണ് നമ്മൾ ഈടാക്കിയിട്ടുള്ളത്. അതുകൊണ്ട് നിങ്ങൾക്ക് കുറഞ്ഞ ഫീസ് കൊടുത്ത് പഠിക്കാവുന്നതാണ്. ക്ലാസ്സുകൾ ഒരു കോംപ്രമൈസും ഇല്ല. നിങ്ങൾക്ക് മറ്റുള്ള വിദ്യാർത്ഥികളോട് ചോദിക്കാവുന്നതാണ്. ക്ലാസ്സുകൾ ആഴ്ചയിൽ 6 ദിവസം ലൈവ് ക്ലാസ്സുകൾ ഉണ്ടാവും. അതുപോലെ വീഡിയോ ക്ലാസ്സുകൾ, അരിത്മെറ്റിക് reasoning ഉൾപ്പെടെയുള്ള വീഡിയോ ക്ലാസ്സുകൾ നിങ്ങൾക്ക് ലഭ്യമാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇത് 100% യൂസ്ഫുൾ ആണ് കേട്ടോ. അത് നിങ്ങൾ മറ്റുള്ള ഇതിനകത്ത് ജോയിൻ ചെയ്ത ആളുകളുമായിട്ട് ചോദിച്ച് നിങ്ങൾക്ക് ക്ലാസ്സിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ RRBയുടെ ക്ലാസ്സിലൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് ജസ്റ്റ് ആപ്പ് Play Store ഇൽ നിന്ന് ഇൻസ്റ്റാൾ ചെയ്യുക. എന്നിട്ട് RRBയുടെ കോഴ്സിനകത്ത് മോഡൽ വീഡിയോസ് ഉണ്ട്. അതായത് 2 മോഡൽ വീഡിയോസ് ഉണ്ട് RRBയുടെ ക്ലാസ്സിനകത്ത്. അപ്പൊ ആ മോഡൽ വീഡിയോസ് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും എങ്ങനെയാണ് ഈ ക്ലാസ്സുകൾ പോകുന്നത് എന്നുള്ളത്. അപ്പൊ ഞാൻ ഒന്നുകൂടെ പറയാം. JHI, JPHN, treatment organizer, RRB അല്ലെങ്കിൽ DSSB, AIIMS ക്ലാസ്സുകൾ, അതുപോലെ Kerala PSC DME nursing officer, ഇങ്ങനെ 5 കോഴ്സുകൾ നമ്മുടെ ആപ്പിൽ ഇപ്പോൾ ലഭിക്കുന്നതാണ്.
Dear friends, welcome to the Nurse Queen YouTube channel. നമ്മൾ ഈ ഒരു ക്ലാസ്സിൽ പറയുന്നത്, ഇതൊരു വീഡിയോയിൽ പറയുന്നത്, എയിംസ് നാഗ്പൂരിൽ ഇപ്പോൾ ഫാക്കൽറ്റി റിക്രൂട്ട്മെന്റ് നടക്കുന്നുണ്ട്. അതായത് 22/7/2024 വരെ നിങ്ങൾക്ക് അപേക്ഷിക്കാവുന്നതാണ്. MSc nursing ആണ് യോഗ്യത ചോദിച്ചിരിക്കുന്നത്. റിക്രൂട്ട്മെന്റ് ഓഫ് ലെക്ചറർ എന്നുള്ള തസ്തികയിലേക്കാണ്. അപ്പോൾ ഗ്രൂപ്പ് എ ആണ്, 2 അൺറിസർവ്ഡ് വേക്കൻസി ആണ്. Master degree in nursing from a recognised institution, registered nurse midwife, 5 years experience ചോദിക്കുന്നുണ്ട്. അതിനകത്ത് 2 ഇയർ ടീച്ചിങ് എക്സ്പീരിയൻസ് മാത്രമേ ചോദിക്കുന്നുള്ളൂ. എക്സ്പീരിയൻസ് ടീച്ചിങ് 2 വർഷം, 5 ഇയർ എക്സ്പീരിയൻസ്, അങ്ങനെ ടോട്ടലാണ് ചോദിച്ചിരിക്കുന്നത്. MSc nursing, PhD desirable ആണ്. ലെക്ചറർ ഇൻ നേഴ്സിംഗ് സാലറി ഇതിന്റെ പറഞ്ഞിട്ടുണ്ട് 67,700, ലെവൽ 11 ആണ്, 2,800 and 8,700.
അപ്പൊ ഇത് നിങ്ങൾക്ക് ഗൂഗിൾ ഫോം ലിങ്ക് വഴി അപേക്ഷിക്കാം. അവിടെ ക്ലിക്ക് ചെയ്തിട്ട് അപേക്ഷിക്കാവുന്നതാണ്. ഗൂഗിൾ ഫോം ലിങ്ക് വഴി ഈസി ആയിട്ട് അപേക്ഷിക്കാവുന്നതാണ്. അപ്പോൾ അതിനകത്ത് നിങ്ങൾക്ക് ഗൂഗിൾ ഫോമിന് അപ്ലൈ ചെയ്യുന്നതിന് മുന്നേ ആയിട്ട് ഫിൽഡ് ആപ്ലിക്കേഷൻ PDF ഫോർമാറ്റിൽ വേണം, filled brief of the candidate PDF ഫോർമാറ്റിൽ വേണം, filled PowerPoint presentation MS PowerPoint ഫോർമാറ്റിൽ വേണം, scanned copies of original education certificate, scanned copies of original experience certificate, scanned copies of other relevant certificate, scanned copies of latest original registration certificate. അപ്പൊ ഇത് duly signed print out of your application along with annexure A self attested photocopies. All the documents in support of age must be sent by speed registered post to the executive director, administrative block number 2, sector 20, 29/7/2024 മുന്നേ ആയിട്ട് അത് സ്പീഡ് പോസ്റ്റിലും അയക്കണം കേട്ടോ. അപ്പോ അത് നമുക്കത് ജസ്റ്റ് ഞാൻ നോക്കാം എങ്ങനെയാന്നുള്ളത്. ഇവിടെ നിങ്ങൾ കണ്ടില്ലേ, advertisement for the recruitment of, okay അത് എന്താ ലെക്ചർ, റിക്രൂട്ട്മെന്റ് ഓഫ് ലെക്ചർ. അപ്പൊ ഇവിടെ ഗൂഗിൾ ഫോം കാണാൻ സാധിക്കും. ഇവിടെ അനക്ഷർ എ ഉണ്ട്, ഇവിടെ ക്ലിക്ക് ചെയ്യുക. അപ്പൊ ഇത് കണ്ടില്ലേ, ഫോർ ബ്രീഫ്, നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ ബ്രീഫ് ഓഫ് the candidates. അപ്പൊ ഇത് നിങ്ങളൊരു പ്രിന്റ് ഔട്ട് എടുത്തിട്ട് അതിന്റെ PDF fill ചെയ്തിട്ട് PDF ആക്കുക. അതിനുശേഷം അനക്ഷർ ബി ഉണ്ട് കണ്ടില്ലേ, അത് ക്ലിക്ക് ചെയ്യുക. ഇതും നിങ്ങൾ എന്ത് ചെയ്യുക, പ്രിന്റ് ഔട്ട് എടുക്കുക. ഇവിടെ ഡീറ്റെയിൽസ് ആയിട്ടുണ്ട്, പ്രിന്റ് ഔട്ട് എടുക്കുക. അതെന്തായാലും അക്ഷയ സെന്ററിൽ പോയിട്ട് പുറത്തുനിന്ന് എടുക്കേണ്ടി വരും. അതിനുശേഷം payment link, pre payment link ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ക്ലിക്ക് ചെയ്യുക, പ്രീ പേയ്മെന്റ് ചെയ്യുക. ഓക്കെ, എയിംസ് നാഗ്പൂരിലേക്കുള്ളത്. അതിനുശേഷം ഈ ഗൂഗിൾ ഫോം ക്ലിക്ക് ചെയ്യുക. ഗൂഗിൾ ഫോമിൽ സാധാരണ നമ്മൾ എൻ്റർ ചെയ്യുന്ന പോലൊക്കെ എൻ്റർ ചെയ്യുക. അതിനകത്ത് താഴെ നമ്മൾ ആ PDFന്റെ format, application form, candidate brief, candidate brief annexure 2 1 2 നമ്മൾ കണ്ടില്ലേ, relevant certificates, any other certificate attach ചെയ്യുക, അയക്കുക, അത്രേ ഉള്ളൂ. അപ്പോ ഇതിന്റെ ആപ്ലിക്കേഷൻ ഫോം നമുക്ക് ഒന്നും കൂടെ എടുത്ത് നോക്കാം. ഈ ആപ്ലിക്കേഷൻ ഫോമിന്റെ ഓക്കെ, അപ്പൊ ഇതിലുള്ളത് നിങ്ങൾ ജസ്റ്റ് ഒന്ന് വായിക്കുക, ക്ലിയർ ആയിട്ട് വായിക്കുക. രണ്ട് വേക്കൻസി ഉള്ളൂ. അപേക്ഷിക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അപേക്ഷിക്കുക കേട്ടോ.
ഇനി മറ്റൊരു വേക്കൻസി എന്ന് പറഞ്ഞാൽ MPയിലേക്കുള്ള വേക്കൻസിയാണ്. MPയിൽ ഷെഹോർ എന്ന് പറഞ്ഞ സ്ഥലത്തേക്കുള്ള വേക്കൻസിയാണ്. അതായത് National Institute of Mental Health Rehabilitation. അപ്പൊ ഇവിടെ സൈക്കോളജിസ്റ്റിന്റെ വേക്കൻസി ഉണ്ട്, occupation therapist, audiologist, special educator, physiotherapist, nurse vacancy ഉണ്ട്. 30,000 ആണ് അതിന്റെ സാലറി വരുന്നത്. അപ്പൊ നിങ്ങൾക്ക് ഇത് അപേക്ഷിക്കാവുന്നതാണ്. സോ ഈ വീഡിയോ തീർച്ചയായിട്ടും മറ്റു കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക. അപ്പൊ ക്ലാസ്സുകളുടെ കാര്യം ഞാൻ ആദ്യം പറഞ്ഞതുപോലെ തന്നെ JHIയുടെ ക്ലാസ്സുകൾ പഴയ ക്ലാസ്സുകൾ അവൈലബിൾ ആണ്, JPHന്റെ പഴയ ക്ലാസ്സുകൾ അവൈലബിൾ ആണ്, ട്രീറ്റ്മെന്റ് ഓർഗനൈസറുടെ പഴയ ക്ലാസ്സുകൾ അവൈലബിൾ ആണ്. അതുപോലെ DME Kerala PSC വരുന്ന എക്സാമിന് വേണ്ടിയുള്ളത് ക്ലാസ്സുകൾ ആരംഭിച്ചിട്ടുണ്ട്. അപ്പൊ അതിന്റെ ക്ലാസ്സുകൾ കുറച്ച് കഴിഞ്ഞിട്ടുണ്ട്, അത് നിങ്ങൾ പഠിക്കുക. അതുപോലെ RRB DSSB ക്ലാസ്സുകൾ തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ ഈ ക്ലാസ്സുകൾക്ക് വേണ്ടിയുള്ള പുതിയ ക്ലാസ്സുകളാണ്. അപ്പൊ അതിനുവേണ്ടി ജോയിൻ ചെയ്യുക. തീർച്ചയായിട്ടും മറ്റു കൂട്ടുകാരിലേക്ക് ഇത് ഷെയർ ചെയ്യുക. So thank you for watching. All the best.